ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിൽ മണക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഈ റോഡ് പെരുമണ്ണ, അറപ്പുഴ, അതുപോലെ നമ്മുടെ വെള്ളായിക്കോട്, ഊർക്കടവ്, അങ്ങനെ ഊട്ടി വഴി ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയ ഒരു റോഡാണ് കേട്ടോ. അപ്പം ഈ ഈ റോഡിൻ്റെ റൂട്ട് പറയാനല്ല ഞാൻ വീഡിയോയിൽ വന്നത്. ഈ കാണുന്നത് കണ്ടല്ലോ, ഇതൊരു കുത്തനെ ഇറക്കമാണ്. ഈ ഇറക്കത്തിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വന്നിട്ട് ഇവിടുന്ന് നേരെ തൊട്ട് മുകളിലോട്ട് വീണ്ടും ഒരു കയറ്റാണ്. അതായത് രണ്ട് ഭാഗത്തുനിന്നും നോക്കുകയാണെങ്കിൽ നല്ല ഇറക്കമാണ്. അതുകൊണ്ട് തന്നെ വണ്ടി അമിതമായിട്ട് വേഗതയിലാണ് ഇവിടെ വരാറുള്ളത്. അപ്പോൾ ഈ വേഗത അല്ല പറയാൻ കാരണം. അപ്പോൾ പെട്ടെന്ന് ഇതിൽ പോകാത്ത ആളുകൾക്ക് ഇവിടെ എപ്പോഴും അപകടം നടക്കുന്നൊരു സംഭവം ഇവിടെ നമ്മൾ പി ഡബ്ല്യു ഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇവർ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് അന്വേഷിച്ചൊക്കെ നോക്കി. അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇവിടെ പതിനഞ്ചോളം അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ കണ്ടല്ലോ, ഇവിടെ ഒരു ഓവ് ഉണ്ടാക്കുന്നതിന് ചെറിയൊരു പാലം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ചെറിയ. അപ്പോൾ ഈ ഓവ് ഉണ്ടാക്കേണ്ട കാരണം ഇവിടെ ഒരു കുഴി ആയിക്കാണ്. അതായത് ഈ റോഡിൽ കൂടി ഇത്രയും വേഗതയിൽ പെട്ടെന്ന് വണ്ടി വേഗതയിൽ വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആദ്യമായിട്ട് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പിടുത്തം വിടും, വണ്ടി മറിയും. അപ്പോൾ ഞാൻ ആ കാര്യം ഒന്ന് ജസ്റ്റ് ഇവിടെയുള്ള ആളുകളോടൊന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ പതിനഞ്ചിൽ കൂടുതൽ അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. കൂടുതൽ രാത്രിയാണ്, അതും ചെറുവാഹനങ്ങളാണ് കൂടുതലും. അപ്പോൾ ഇതിൻ്റെ അശാസ്ത്രീയത, അതായത് എത്രത്തോളം അശാസ്ത്രീയത ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവാം. ഇതാ നോക്കാം, നമുക്ക് ഇവിടെയും കണ്ടല്ലോ, രണ്ട് ഭാഗത്ത്, ഒരു ഭാഗത്ത് മാത്രമല്ല, അവിടെ മാത്രം താന്നെന്ന് വിചാരിക്കുകയായിരുന്നു, പക്ഷേ അവിടെ മാത്രമല്ല ഇവിടെയും താന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു പോരായ്മ, ഇവിടെ ഒരു കൈവരി വന്നിട്ടുണ്ട്. ഈ കൈവരി, അതായത് വണ്ടി വരുമ്പോൾ, ഇത് ബസ് റൂട്ടാണ് ഞാൻ പറഞ്ഞല്ലോ, അതാ ബസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബസ് ഇവിടെ എത്തുമ്പോൾ വേഗത കുറയ്ക്കലാണ്, ബസ്സുകാർക്ക് അറിയാം ഓൾറെഡി ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം അതും പോരാത്തത് നമുക്ക് ഇവിടെ ഒരു കൈവരി വരെ വെച്ചിട്ടുണ്ട്. ഈ കൈവരിൻ്റെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ കൈവരിൻ്റെ അശാസ്ത്രീയത നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇത്ര വേഗതയിൽ അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഈ കൈവരി മാത്രം മതിയോ ഇവിടെ? കാരണം ഇവരെ നേരെ താഴോട്ട് നോക്കിയാൽ കാണാം തോടാണ്, നേരെ ഇവിടെ പാടായതുകൊണ്ട് ഇവിടെ തോട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വണ്ടികൾ മറിയാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് കണ്ടോ, ഇവർ ആകെ റോഡിനോട് കണക്കായിട്ട് ജസ്റ്റ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഒരു മാസത്തോളമായി ഈ വർക്ക് ഇവർ ചെയ്ത് കഴിഞ്ഞിട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ അതുപോലെ ദാ ഈ ഭാഗത്തും ഇവിടെയും ഈ തോടിനോട് ചേർന്നിട്ട് മാത്രം ഒരു കൈവരി വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറൊന്നും ഇവിടെ വെച്ചിട്ടില്ല. അതാ ഇവിടെ നേരെ തോട്, അതുപോലെ ഈ ഭാഗവും ഈ ഭാഗത്ത് ഒരു എന്താ പറയുക, വണ്ടികൾ അമിത വേഗതയിൽ എന്തായാലും സ്വാഭാവികമായിട്ടും ആ ഇറക്കത്തുനിന്നും ഈ ഇറക്കത്തുനിന്നും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിട്ടും ഇവർ ചെയ്ത പണിയാണ്. അപ്പോൾ ഈ പി ഡബ്ല്യു ഡിൻ്റെ ആളുകൾ ഉദ്ദേശിക്കുന്നത് വണ്ടി മറിയാണെങ്കിൽ ആ തോടിന് ഈ കൈവരിക്ക് കണക്കാക്കിയിട്ട് പോയിട്ട് വിൽക്കുമെന്നാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ ഉദ്യോഗസ്ഥന്മാരാണ്, അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഈ ഇതിൻ്റെ പരാതി അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നമ്മളെ പി ഡബ്ല്യു ഡിൻ്റെ ഒരു ആപ്പ് ഉണ്ട്, നിങ്ങൾക്ക് അതിലൊക്കെ പരാതിയൊക്കെ പെട്ടൂടേന്ന്. അപ്പോൾ നമ്മളെ മുഹമ്മദ് റിയാസ് മന്ത്രി സാറ് വന്നതിന് ശേഷമാണ് ഈ ആപ്പുകളൊക്കെ വന്നത്. അപ്പോൾ ഞാൻ ഇതിൽ പരാതിപ്പെടാൻ ഇവർ ഒരു മാസത്തോളം ആയാലോ പരാതിപ്പെട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് അവരൊന്ന് വിളിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് വിളിച്ച് ഉടൻ ശരിയാക്കാമെന്ന് പറഞ്ഞ്, പക്ഷെ ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇപ്പം പതിനഞ്ച് ആളുകളായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് പള്ളിയുണ്ട്, ഖബർസ്ഥാനുള്ളതാണ്. അപ്പോൾ മുസ്ലിംസ് ആളുകളൊക്കെ മരിക്കുകയാണെങ്കിൽ സുഖമാണ്. കാരണം ഇവിടുന്ന് പെട്ടെന്ന് മരിച്ചാൽ വേഗം പെട്ടിയിലാക്കി അവിടെ കൊണ്ടുപോകാന്നൊക്കെ ആവും ഒരു ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണോ ഇനി അവർ ചെയ്യാത്തതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇത് ഇതിന് വേണ്ടപ്പെട്ട അധികാരികളെ അടുത്തേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് കണ്ണ് തുറക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം അത്രക്കും ദയനീയമാണ്. എന്താ പറയുക, ഞാനിങ്ങനെ ഒരു വിമർശന വീഡിയോകൾ വല്ലാതെ ചെയ്യാത്ത ആളാണ്. പക്ഷെ നമുക്ക് തന്നെ ഇതിൽ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കണ്ടല്ലോ ഈ റോഡിൻ്റെ ഒരു ദയനീയ അവസ്ഥ. ഇവിടെയുള്ള ആളുകൾ മണ്ണിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് റോഡ് കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ക്ലിയർ ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ അപേക്ഷിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി ഉടൻ വരും. Thank you.